അതൊരു നാസിസം അല്ലേ? താങ്കൾ പറയുന്നത് കേട്ടാ മതി എന്ന് പറയും.
വെളച്ചിലാണിത്. കൂടുതൽ ഓവർ സ്മാർട്ടാകാൻ നോക്കരുത്.
ഇല്ല എന്നുള്ള കാര്യമൊക്കെ നിങ്ങളല്ലേ അങ്ങനത്തെ നി- ആ ജഡ്ജ്മെന്റ് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി?
അല്ലെങ്കിലും ഈ പെണ്ണിന് ഈയിടായിട്ട് കുറച്ച് അഹങ്കാരം കൂടുതൽ.
താങ്കൾ പറയുന്നത് മാത്രം കേട്ടാ മതി എന്ന് പറയുന്നത്.
കേട്ടാ മതി.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ചോദിച്ചെന്തിനാ എന്നോട്?
അല്ല,
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തിക്കേറ്റി തന്നെ വായിക്കാം.
താങ്കളോട്
നിങ്ങൾ എന്നെ- എന്നോട് ചോദ്യം ചോദിച്ച ആരാണ്?
ഞാനാണ് ചോദ്യം ചോദിച്ചത്.
അതുകൊണ്ടാ കേക്ക്.
ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ? മുമ്പ് എനിക്ക് അങ്ങനെ സംശയം ഉണ്ടായി, ഇപ്പൊ ഉറപ്പായി.
അത് ചോദ്യം ചോദിച്ച ആളിന് ഉത്തരവാദിത്വമുണ്ട് മറ്റേ ആളെ കേൾക്കാൻ.
സമർത്ഥിക്കാനാണ് ശ്രമിച്ചത്. ചോദിക്കുന്ന ഏതൊരു അവതാരകനോടും താങ്കൾ ഞാൻ താങ്കൾ ഒരുപാട്
നിങ്ങൾക്ക് ചോദിക്കാൻ അറിഞ്ഞുകൂടാ.
കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
താങ്കൾ താങ്കൾ എന്തുകൊണ്ട്
വേണ്ട, വേണ്ട, അവിടെ അങ്ങോട്ട് പോകുന്നില്ല. നിങ്ങൾ എന്നെ എന്തിനാ വിളിച്ചത്?
അത്ര പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാനുള്ള ബുദ്ധി അതിനുണ്ടോ?
ഇതുപോലുള്ള കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ.
അതുകൊണ്ടാണ് അവിടെ ഇരുന്ന് കേട്ടാ മതി. ഹോട്ട് സീറ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് വിവരമില്ലാതെ ചോദ്യം ചോദിക്കരുത്.
മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്, നീ ഒന്നും ഈ ജന്മത്ത് നന്നാവില്ല കേട്ടോ.
താങ്കൾ മാത്രമാണ് ലോകത്ത് വിവരമുള്ളതാണ്.
ആ വിവരമുള്ള ഞാൻ എന്റെ ഉള്ളു, തനിക്കില്ല.
നീ കിഴങ്ങനോ? വെറും കിഴങ്ങ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
താങ്കൾക്ക് നല്ല ടെൻഷൻ ഉണ്ടോ?
എന്ത് ടെൻഷൻ?
എൻ- എൻ- ഞാൻ ചോ- എന്റെ ചോദ്യം പേടിച്ചിട്ട്
നിങ്ങളുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ മണ്ടൻ ചോദ്യമാ.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
മണ്ടന്മാരെ എനിക്ക് ഭയങ്കര വിഷമമാണ്. കാര്യം അവരെ നന്നാക്കാനൊക്കത്തില്ല.
അതെ.
അതെനിക്ക്
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ചെകുത്താൻ ഇല്ലെന്ന് താങ്കൾക്ക് ഇങ്ങനെ പറയാൻ പറ്റും?
എനിക്ക് നിങ്ങളെ ഉണ്ടെന്നുള്ളത് കൊണ്ട് ഇപ്പൊ ചിലപ്പോ എനിക്ക് ഇപ്പൊ ഇനി സംശയിക്കേണ്ടി വരും, ചിലപ്പോ ഉണ്ടെന്ന് സംശയിക്കേണ്ടി വരും.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.